പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് Ente varthakal live media എത്തിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കടുവയിൽ പള്ളിയിലാണ്. കടുവയിൽ പള്ളി ജുമാ മസ്ജിദിന്റെ നേരെ എതിർവശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു സംരംഭം, ഒരു ബേക്കറി സംരംഭമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം ഈ ബേക്കറി സംരംഭത്തിൽ എന്താണ് ഇത്ര വ്യത്യസ്തതയെന്ന്. അതിൽ വ്യത്യസ്തത എന്ന് പറയുന്നത് നന്ദൂസ് ബേക്കറി എന്നാണ് ഈ ഒരു സംരംഭത്തിന്റെ പേര്. നന്ദു എന്ന് പറയുന്നത് മകനാണ്, നന്ദുവിന്റെ അമ്മ ജയകുമാരി. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയൊരു കഷ്ടപ്പാടിലൂടെ പോരാടി ജീവിതത്തിൽ മുന്നേറുവാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടിയിട്ട് ശക്തമായിട്ട് പരിശ്രമിക്കുന്ന ഒരു അമ്മയുടെയും മകന്റെയും ഏറ്റവും പുതിയൊരു സംരംഭമാണ് ഈ ഒരു നന്ദൂസ് ബേക്കറി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കുഞ്ഞു സംരംഭം. നിങ്ങളെല്ലാ പ്രിയപ്പെട്ടവരുടെയും സപ്പോർട്ട്, നിങ്ങളുടെ എല്ലാം സഹകരണമാണ് ഈ ഒരു സംരംഭത്തിന് ആവശ്യം. കാരണം വളരെ കഷ്ടപ്പെട്ട് മുന്നേറുന്ന ഒരു അമ്മയും മകനുമാണ് ജയകുമാരിയും അതേപോലെ തന്നെ നന്ദു. അപ്പൊ നമുക്ക് അവരെ പരിചയപ്പെടാം, അവരുടെ ഒരു കുഞ്ഞു സംരംഭം നമുക്ക് പരിചയപ്പെടാം. നമുക്ക് അങ്ങോട്ട് പോവാം.
പുരാതനമായ കടുവയിൽ ജുമാ മസ്ജിദിന് നേരെ എതിരിന് നന്ദൂസ് ബേക്കറി എന്ന രീതിയിൽ ശ്രീമതി ജയകുമാരി തുടങ്ങിയ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നന്മയും നേർന്നുകൊണ്ട് ഇതിന് ഉത്തരോത്തരം വിജയിക്കട്ടെ എന്ന് വ്യാപാരി വ്യവസായി ഏകോപന കടുവയിൽ യൂണിറ്റിൻ്റെ ആശീർവാദവും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കടുവാപ്പള്ളിക്ക് സമീപത്തായിട്ട് ഒരു പുതിയ സംരംഭത്തിന് ഒരമ്മയും മകനും ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ചെറുകിട വ്യാപാര മേഖല വളരെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സമയത്താണ് ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ സംരംഭം വളർന്ന് വലുതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇവിടെ നമ്മളെ പരിപാവനമായ ഈ കടുവാപ്പള്ളിക്ക് സമീപം ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്ന ഈ ബേക്കറി ജയയും ജയയുടെ മകനും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നാട്ടുകാരിയാണ്. ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ ജീവിത നിലവാരം മുന്നോട്ട് പോകാൻ വേണ്ടി ഈ തുടങ്ങിയ ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നഗരൂർ ഗ്രാമ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വാർഷിക പദ്ധതി പ്രകാരം സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എൻ്റെ വാർഡിലെ എൻ്റെ സഹോദരി കൂടിയായ ജയകുമാരി ഈ ബ്ലോക്ക് സംരംഭമായ സ്വയം തൊഴിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ നന്ദൂസ് ബേക്കറി എന്ന ഈ സ്ഥാപനം ഈ കടുവയിൽ തങ്ങളുടെ ഈ എതിർഭാഗത്ത് ഇന്ന് ആരംഭിച്ചത്. വളരെ യാതനകൾ അനുഭവിച്ച് വളർന്ന വന്ന നമ്മുടെ പ്രിയ സഹോദരി ആരംഭിച്ച ഈ ബേക്കറി ഒരു നല്ല സംരംഭമായിട്ട് മാറട്ടെ. അതിന് സർവേശ്വരനായ ജഗദീശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എൻ്റെ പ്രിയ സഹോദരിക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.
നമ്മുടെ നാട്ടുകാരിയും കൂടിയായ ജയച്ചേച്ചി നമ്മുടെ കടുവയിൽ തങ്ങളപ്പാപ്പയുടെ തിരുസന്നിധിയിൽ ഒരു സ്ഥാപനം തുടങ്ങുകയും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഒരു അവസരം തരികയും ചെയ്ത ആ ജയചേച്ചിക്കും കുടുംബത്തിനും എൻ്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനം നല്ല രീതിയിൽ വളർ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും ചേച്ചിക്കും കുടുംബത്തിനും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ജയകുമാരി ചേച്ചിയുടെയും അവരുടെ മകൻ നന്ദുവിൻ്റെയും ഏറ്റവും പുതിയ ഒരു കുഞ്ഞു സംരംഭമായിട്ടുള്ള നന്ദൂസ് ബേക്കറി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ എല്ലാം ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പർ ശ്രീമതി കുമാരി ശോഭയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ മെമ്പർ കൂടെ തിരക്കിലാണ്. എന്ത് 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 പറയുന്നത്? ചായ ഇടുകയാണോ?
അപ്പൊ ഏതായാലും ഉദ്ഘാടനത്തിന് വന്നു നാട മുറിച്ചതിന് ശേഷം നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാവരും നാട മുറിച്ച് പോവുകയാണ് പതിവ്.
ഏ ആ ആ അതെ
ഞാൻ വിചാരിച്ചു പാചകം കൂടെ ചെയ്ത് ആൾക്കാർക്ക് ഓരോ ചായ കൂടി കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പോരാതെ എൻ്റെ നാട്ടുകാരിയാണ്, അയൽവാസിയാണ്.
അതെ
അപ്പം നല്ലൊരു സംരംഭം, വീട്ടമ്മ എന്ന പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുക, അങ്ങനെ ഒരു മനസ്സ് തോന്നിയത് വൈകിട്ടാണെങ്കിലും അതൊരു അല്ലേ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഒരു വരുമാനം കണ്ടെത്തുക ഒരു അനിവാര്യമാണ്.
അതെ
അപ്പൊ ചെറിയൊരു വരുമാനം കണ്ടെത്താൻ ജയചേച്ചിക്ക് തോന്നുകയും അങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ കടുവ തങ്ങളപ്പാപ്പയുടെ മുന്നിൽ എല്ലാവരുടെയും തൊട്ടപ്പുറത്ത് തന്നെ ഒരു ദേവീക്ഷേത്രമുണ്ട് അല്ലെ, എല്ലാവരുടെയും കൂടെ സാന്നിധ്യവും സഹായവും ഒക്കെ ഉണ്ടാകട്ടെ.
അതെ
അങ്ങനെ നിറഞ്ഞ ഒരു ആൾക്കാർ ആൾക്കാരുടെ ഒരു നിറഞ്ഞ സാന്നിധ്യവും. അപ്പം നമ്മുടെ ഉദ്ഘാടന സമയത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
അതെ
അപ്പം ഈ കടയുടെ പുരോഗതി മുന്നിലോട്ട് പോകുമ്പോഴും അതിന്റെ വളർച്ചയിലൊക്കെ അവരുടെ സഹായവും സാന്നിധ്യവും ഒക്കെ ഉണ്ടാകട്ടെ. വ്യാപാരി വ്യവസായി പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു, മറ്റ് ജനത ജനപ്രതിനിധികളുണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ എല്ലാവരും ഇവിടെ സഹായ സഹകരിച്ചു.
ഉണ്ടായിരുന്നു.
അപ്പോൾ മുന്നോട്ടും അവരുടെ വളർച്ചയിലും ഈ സഹായങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദീശ്വരന്റെ എല്ലാ ഐശ്വര്യവും ചേച്ചിക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് ചായ ഇട്ട് ഉദ്ഘാടനം ചെയ്യുവാണ്. അപ്പൊ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ചായ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സംരംഭക എന്ന് പറയുന്നത് നമ്മള് എന്താ പറയുക, ഒരു വീട്ടമ്മ കൂടിയായിരുന്ന നമ്മുടെ ജയകുമാരി ചേച്ചിയാണ്. ജയകുമാരി ചേച്ചിയും ജയകുമാരി ചേച്ചിയുടെ പ്രിയപ്പെട്ട മകൻ നന്ദു രണ്ടുപേരും കൂടെ ചേർന്നാണ് ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്, നന്ദൂസ് ബേക്കറി എന്നുള്ള പേരിൽ. ചേച്ചി എന്ത് പറയുന്നു ഈ ഒരു സംരംഭത്തിലോട്ട് ആരംഭിച്ചതിൽ?
വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സംരംഭം എനിക്ക് തുടങ്ങാൻ കഴിഞ്ഞ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമേ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി എന്നെ സഹായിച്ച മെമ്പർ ശോഭ, പിന്നെ വ്യവസായ വകുപ്പ് ഓഫീസർ ജുംലത്ത് മാഡം, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിൻ്റെ തുടർന്നുള്ള വിജയത്തിന് വേണ്ടിയും എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണം ഞാൻ വീണ്ടും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നല്ലൊരു
നമ്മൾ കടുവപ്പള്ളിയുടെ മുമ്പിൽ പുതിയതായിട്ട് ആരംഭിച്ച നന്ദു ബേക്കറി കൂടുതൽ ഉയരങ്ങളിലായിട്ട് പോകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും കടുവത്തങ്ങളുടെ അനുഗ്രഹവും പിന്നെ ഇവിടെ ചാങ്ങാട്ട് ദേവി, മേലേവിള അമ്പലം, ദൈവപുര ദേവി അവരെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കടുവാപ്പള്ളി വഴിയൊക്കെ സഞ്ചരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു വാർത്ത, ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും മറന്നു പോവാതെ തന്നെ ഓർത്തുകൊള്ളുക. കടുവാപ്പള്ളി ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നന്ദൂസ് ബേക്കറി എന്ന് പറയുന്ന ഒരു കുഞ്ഞു സംരംഭം ഉള്ളത്. ചായ കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഭക്ഷണം, നമുക്ക് ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനം ഓർക്കുക, ഇവിടേക്ക് വരിക. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഈ ഒരു സ്ഥാപനത്തിലേക്ക്, നന്ദൂസ് ബേക്കറിയിലേക്ക് ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.